ഷോ കാണാൻ വന്ന എല്ലാവരും തിരിച്ചു നിർത്തി ഞാൻ വിശദമായിട്ടൊരു തിരിച്ചറിയൽ പരേഡ് നടത്തിയെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ഗൈസ്. കുറേ നേരം കൊണ്ട് എൻ്റെ പൊക്കത്തിനനുസരിച്ച് ഫോൺ പിടിച്ച് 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 ചേട്ടന്മാരെ മുതു മാത്രം കണ്ട് എനിക്ക് ബോറടിച്ച് പിന്നെ കുറച്ച് കാലിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചങ്ങ് എടുത്തതാണേ. എൻ്റെ സൗണ്ടിലൊരു എക്കോ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. ഞാനൊരു പ്ലെയിനായ റൂമിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. പ്ലെയിനായ റൂമെന്ന് പറയുമ്പോഴത്തെ ഈ റൂമിൻ്റെ അകത്ത് ഒന്നുമില്ല, രണ്ട് പരമ്പ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ എക്കോ അടിക്കുന്നത്. അപ്പോൾ കാളച്ചന്തയിലെ വീഡിയോ ഇട്ടിട്ട് മതിയായില്ലേ എന്ന് ചോദിച്ചാൽ മതിയായി ഗെയ്സ്. പക്ഷേ എൻ്റെ കയ്യിൽ കുറേ വീഡിയോ എടുത്ത് ഞാൻ കുത്തിക്കയറ്റി ഫോൺ നിറച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം എങ്ങനെയെങ്കിലും ഇടണ്ടേ, എനിക്ക് ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഇതിട്ട് തീർന്നിട്ട് ലോങ് വീഡിയോയും വിശദമായിട്ടിടാമേ. അപ്പോൾ നമ്മുടെ ഷോ ദാ ഇതാണ്. കുറേ നാളായിട്ട് കാണണം കാണുമെന്ന് വിചാരിച്ചാണ്, പണ്ട് കൊച്ചിലെങ്ങാണ്ട് കണ്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേനും വലുതായിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇല്ലായിരുന്നു, ഇപ്രാവശ്യം എന്തായാലും കാണുമെന്ന് വിചാരിച്ച് ലാസ്റ്റ് ദിവസത്തെ ഷോയ്ക്ക് നമ്മളും കയറിയിട്ടുണ്ട്. സംഭവം ഇത് കണ്ടുകൊണ്ടിരുന്ന് ഇതിൻ്റെ ആട്ടം കാരണം എൻ്റെ കൈ കിടുകിടാന്നുള്ള വിറയലായിരുന്നു. അവസാനം സഹിയിട്ട് ഞാൻ ഇക്കാരയിൽ കൊടുത്തേട്ടാ. ഇതിൻ്റെ വീഡിയോ നല്ല വിശദീകരിച്ച് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാമേ. പക്ഷേ എന്താണ് നല്ല വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല, കാരണം ഇവർ അത്രയ്ക്ക് സ്പീഡിനാണ് പോണത് കേട്ടോ. അതുകൊണ്ട് ഒന്നും വ്യക്തമായിട്ടൊന്നും കിട്ടിയില്ല. അവസാനം കണ്ട് ഷോയൊക്കെ കഴിഞ്ഞ ആ ചേട്ടന്മാർ കൈയൊക്കെ കൊടുത്ത് പിരിഞ്ഞ് നമ്മളെന്താ പിരിയാറായി ഇറങ്ങാറായിട്ട് നിൽക്കണം. ഈ സാധനം വീണ്ടും വീണ്ടും കുലുങ്ങുന്നു. എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് താഴോട്ട് നോക്കുമ്പോൾ തല ഇങ്ങനെ ചുറ്റി വരണം. അതുകൊണ്ട് ഞാൻ താഴോട്ട് നോക്കാതെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങിയിട്ട് ലാസ്റ്റാണ് ഞാൻ ഇറങ്ങണത്. റിസ്ക് എടുക്കാൻ നിന്നില്ല, ആരെങ്കിലും തള്ളിയാൽ തീർന്നില്ലേ കാര്യം. പയ്യെ പോയി അമ്മച്ചിമാരൊക്കെ നല്ലതുപോലെ ഇറങ്ങുന്നു. ഞാൻ പമ്മി പമ്മി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.